MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ രാശിമാറ്റവും അത് മകരം രാശിക്കാർക്ക് നൽകുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ഒൻപതാം ഭാവത്തിലേക്കാണ്. ഇവിടെ നേരത്തെ മുതൽ തന്നെ കേതുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ആറിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെയും ദൃഷ്ടി സൂര്യൻ്റെയും കേതുവിൻ്റെയും മേലായിരിക്കും പതിക്കുന്നത്. കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം, ചൊവ്വായുടെ നക്ഷത്രമായ ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്.
സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിങ്ങളെ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതാണ്. കേതുവും ആധ്യാത്മികതയുടെ പ്രതീകമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന, തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പൂർണ്ണമാകുന്നതായിരിക്കും. ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഒൻപതിൽ കേതു നിൽക്കുന്നത് കർമ്മരംഗത്ത് പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. സൂര്യൻ ഒൻപതിൽ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് പാർട്ട്ണർഷിപ്പിൽ ലാഭം ലഭിക്കും. കുടുംബസ്വത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിത്തരും. ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, ലോട്ടറി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. തന്ത്ര മന്ത്ര പൂജാതി കർമ്മങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. സെപ്റ്റംബർ 26-ാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയർ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭം ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതോ വിലപിടിപ്പുള്ളതോ ആയ ഏതെങ്കിലും വസ്തു നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് അത് തിരിച്ചു കിട്ടാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. ഒക്ടോബർ 10-ാം തീയതി സൂര്യൻ ചൊവ്വായുടെ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. കൃഷികളിൽ നിന്നും ലാഭം ലഭിക്കും. വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഫാമിലിയെ വിട്ട് ദൂരെ താമസിക്കുന്നവർക്ക് അവർ തമ്മിൽ ഒന്നിച്ചു ചേരുവാൻ സാധിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ വർധനമുണ്ടാകും. കരിയറിൽ തടസ്സപ്പെട്ട് കിടന്ന പ്രൊമോഷനോ ഇൻക്രിമെൻറ്റോ ഒക്കെ ലഭിക്കാൻ ഇടയാകും. സുഹൃത്തുക്കളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരുടെ മേലെന്തെങ്കിലും ആരോപണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും ലഭിക്കുന്നതാണ്.
ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. മകരം രാശിക്കാർ ഒരു കാര്യം ഓർക്കേണ്ടത്, ചൊവ്വ ആറിൽ നിൽക്കുന്ന സമയത്ത് വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് സൂര്യൻ്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റം മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.